ഇസ്രയേൽ ഹമാസ് യുദ്ധാന്തരീക്ഷത്തിൽ കൊച്ചിയിലെ പരദേശി സിനഗോഗിന് പോലീസ് സുരക്ഷ ശക്തമാക്കി കേന്ദ്ര സർക്കാർ. കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്നാണ് കൊച്ചി ജൂതപ്പള്ളിക്ക് സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും സായുധ പോലീസ് സാന്നിധ്യവും നിരീക്ഷണവുമുണ്ട്. ബോംബ് സ്ക്വാഡും നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം ഹമാസിനെതിരെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്. നാനൂറ്റി അൻപത്തിയേഴ് വർഷം പഴക്കമുള്ള കൊച്ചി പരദേശി സിനഗോഗ് ഭാരതത്തിലെ പ്രധാന ജൂത ദേവാലയങ്ങളിൽ ഒന്നാണ്. ഇസ്രയേൽ പ്രസിഡന്റ് ബിസ്മാൻ, എലിസബത്ത് രാജ്ഞി, ചാൾസ് രാജകുമാരൻ തുടങ്ങിയവർ ഇവിടെ സന്ദർശനം നടത്തി അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. പ്രതിദിനം അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് പേർ വരെ സന്ദർശനം നടത്തുന്ന ജൂതപ്പള്ളി കേന്ദ്ര സർക്കാരിന്റെ സംരക്ഷിത സ്മാരകങ്ങളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ സ്വതന്ത്രമായതോടെ ആയിരത്തിലേറെ ജൂതന്മാർ മടങ്ങിയെങ്കിലും ജൂത സമൂഹം തന്നെയാണ് ഇന്നും സിനഗോഗിന്റെ നടത്തിപ്പ് ചുമതല വഹിക്കുന്നത്. മതനിയമങ്ങളെ തുടർന്ന് ആരാധനാക്രമങ്ങൾ നടക്കാറില്ല എങ്കിലും അന്യദേശത്ത് നിന്നെത്തുന്നവർ ചേർന്ന് ഇടയ്ക്കിടെ പ്രാർത്ഥന നടത്താറുണ്ട്. ജൂത വിവാഹങ്ങളും നടക്കാറുണ്ട്. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും പഴയ സിനഗോഗാണ് മട്ടാഞ്ചേരിയിലെ പരദേശി സിനഗോഗ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ടിൽ കൊച്ചിയിലെ മലബാർ യഹൂദൻ ജനങ്ങളാണ് ഈ സിനഗോഗ് നിർമ്മിച്ചത്. കൊച്ചി ജൂത സിനഗോഗ് എന്നും മട്ടാഞ്ചേരി സിനഗോഗ് എന്നും ഇത് അറിയപ്പെടുന്നു. പഴയ കൊച്ചിയിലെ ജൂതത്തെരുവ് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ സിനഗോഗ്. മട്ടാഞ്ചേരി കൊട്ടാര അമ്പലത്തിനടുത്ത് കൊച്ചിയിലെ രാജാവായ രാമവർമ്മ ജൂത സമുദായത്തിന് ദാനം നൽകിയ സ്ഥലത്താണ് ഈ സിനഗോഗ് പണിഞ്ഞിരിക്കുന്നത്. കൊട്ടാരത്തിലെ അമ്പലത്തിനും ഈ സിനഗോഗിനും ഇടയിൽ ഒരു മതിൽ മാത്രമേ ഉള്ളൂ. ജൂത സിനഗോഗ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിൽ കേരളവുമായുള്ള ജൂതബന്ധം ആരംഭിച്ച് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിച്ചതാണ്. കൊച്ചി രാജാവ് നൽകിയ മട്ടാഞ്ചേരി കൊട്ടാരത്തോട് ചേർന്നുള്ള ഭൂമിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കോമൺവെൽത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സിനഗോഗ് കൊച്ചിയിലെ ജൂത സമൂഹം നിർമ്മിച്ചതാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഇത് പോർച്ചുഗീസുകാർ നശിപ്പിക്കുകയും പിന്നീട് രണ്ടു വർഷത്തിന് ശേഷം ഡച്ചുകാർ പുനർനിർമ്മിക്കുകയും ചെയ്തു. പരദേശി എന്ന വാക്കിന്റെ അർത്ഥം പല ഇന്ത്യൻ ഭാഷകളിലും വിദേശി എന്നാണ്. ഇത് വെളുത്ത ജൂതന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. വിദേശികൾ ഇത് നിർമ്മിച്ചതിനാൽ ഇതിന് പരദേശി എന്ന പേര് ലഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ പോർച്ചുഗീസുകാരുമായുള്ള യുദ്ധത്തിൽ ഇതിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. പക്ഷേ ഡച്ചുകാർ വിജയിച്ചതിന് ശേഷം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇത് പുനഃസ്ഥാപിക്കുകയായിരുന്നു. മുൻകാലങ്ങളിൽ പരദേശി ജൂതന്മാർ അല്ലെങ്കിൽ യൂറോപ്യൻ വംശജരായ ജൂതന്മാർക്ക് മാത്രമേ സഭയിൽ സ്ഥിരാംഗങ്ങളാകാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. യൂറോപ്യന്മാർക്കും തദ്ദേശീയർക്കും ജനിച്ച മലബാറി ജൂതന്മാർ അല്ലെങ്കിൽ മിശ്രവംശ ജൂതന്മാർക്ക് സിനഗോഗിൽ പ്രാർത്ഥിക്കാനുള്ള അവകാശം അനുവദിച്ചിരുന്നു. എന്നാൽ അവരെ പൂർണ്ണ അംഗങ്ങളായി കണക്കാക്കിയിരുന്നില്ല. മെഷ്രുക്കാരികൾ അല്ലെങ്കിൽ സ്വതന്ത്രരായ മുന്നടിമകളുടെയും അവരുടെ പിൻഗാമികളെയും അകത്ത് അനുവദിച്ചിരുന്നില്ല. പുറത്തെ പടികളിൽ ഇവർക്ക് ഇരിക്കേണ്ടി വന്നു. സാമുദായിക അവകാശങ്ങളും ഉണ്ടായിരുന്നില്ല. ഈ അനീതി മനസ്സിലാക്കിയ ഇന്ത്യൻ ദേശീയവാദിയും മെഷുക്രാറാം കൊച്ചി ജൂത സമൂഹത്തിലെ അംഗവുമായ എബ്രഹാം ബറാഖ് സലേം ആയിരത്തി തൊള്ളായിരങ്ങളിൽ ഈ വിവേചനപരമായ ആചാരത്തിനെതിരെ വിജയകരമായി പോരാടി. മഹാത്മാഗാന്ധിയുടെ നിരാഹാര സമരം, പ്രാർത്ഥനാ ബഹിഷ്കരണം തുടങ്ങിയ രീതികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹം നടത്തിയ അഹിംസാത്മക പ്രക്ഷോഭ മാർഗങ്ങൾ അദ്ദേഹത്തിന് ജൂതഗാന്ധി എന്ന വെളിപ്പേര് നേടിക്കൊടുത്തു. സിനഗോഗിന്റെ തറ ഒരു പ്രദർശന വസ്തുവാണ്. കൈകൊണ്ട് വരച്ച നീല വില്ലോ പാറ്റേൺ ചെയ്ത തറ ടൈലുകൾ ഇവിടെ പാകിയിട്ടുണ്ട്. ഈ സെറാമിക് ടൈലുകൾ പതിനെട്ടാം നൂറ്റാണ്ടിൽ ചൈനയിലെ കാന്റണിൽ നിന്ന് പ്രശസ്ത ജൂത ബിസിനസ്സുകാരനായ എസക്കിയൽ റഹാബി കൊണ്ടുവന്നതാണ്. ഓരോ ടൈലും അതിന്റെ രൂപകൽപ്പനയിൽ പരസ്പരം വ്യത്യസ്തമാണ്. മാത്രമല്ല, സന്ദർശകരുടെ പ്രശംസ പിടിച്ചുപറ്റുന്നതിൽ അത് ഒരിക്കലും പരാജയപ്പെടുന്നില്ല. മനോഹരമായ തൂണുകൾ എല്ലാ സവിശേഷതകളിലും സിനഗോഗിന്റെ അത്ഭുതകരമായ നിർമ്മാണം വെളിപ്പെടുന്നു. മുറിയുടെ മധ്യഭാഗത്ത് പിച്ചള റെയിലുകളുള്ള ഒരു പ്രസംഗപീഠമുണ്ട്. സ്വർണ്ണ തൂണുകളുള്ള സ്ത്രീകൾക്കായി ഒരു പ്രത്യേക ഗാലറി, കൊത്തിയെടുത്ത തേക്ക് പെട്ടകം മുതലായവ സിനഗോഗിൽ കാണാം. തേക്ക് പെട്ടകത്തിൽ തോറയുടെ നാല് ചുരുളുകൾ, അതായത് പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളുണ്ട്. അവ വെള്ളിയിലും സ്വർണത്തിലുമാണ് പൊതിഞ്ഞിരിക്കുന്നത്. കൊച്ചിയിലെയും തിരുവിതാംകൂറിലെയും രാജാക്കന്മാർ ജൂത സമൂഹത്തിന് സമ്മാനിച്ച രണ്ട് സ്വർണ്ണ കിരീടങ്ങളും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. സിനഗോഗിന്റെ മറ്റൊരു വിലപ്പെട്ട സ്വത്താണ് നാലാം നൂറ്റാണ്ടിലെ മലയാള ലിഖിതങ്ങളുള്ള ചെമ്പ് ഫലകങ്ങൾ. പഴയ കൊച്ചി രാജാവ് സമൂഹത്തിന് നൽകിയ പദവികളെ ലിഖിതങ്ങൾ വിവരിക്കുന്നു. ഇത് കന്നഡി എഴുത്ത് ലിപിയിലോ കണ്ണാടി ചിത്രരചനയിലോ ആണ് എഴുതിയിരിക്കുന്നത്. News desk Karma News.